തൃശൂരിലെ പുലിക്കളി സംഘങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകുമെന്ന വാക്കുപാലിച്ച് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. കഴിഞ്ഞ ദിവസം ഏഴ് സംഘങ്ങൾക്ക് അരലക്ഷം വീതമാണ് അദ്ദേഹം കൈമാറിയത്. കഴിഞ്ഞ വർഷം ഓണത്തിനും സുരേഷ് ഗോപി പുലിക്കളി സംഘങ്ങൾക്ക് ധനസഹായം നൽകിയിരുന്നു. അൻപതിനായിരം രൂപ വെച്ചാണ് പുലിക്കളി സംഘത്തിന് നൽകിയത്. വലിയ ബാധ്യത ഉണ്ടാകാതിരിക്കാൻ കേന്ദ്ര സർക്കാർ സാധ്യമാകുന്നതൊക്കെ ചെയ്യുമെന്ന് സുരേഷ് ഗോപി അന്ന് വ്യക്തമാക്കിയിരുന്നു. അത് ലഘൂകരിക്കാൻ കൂട്ടായി പരിശ്രമിക്കണമെന്നും സ്ത്രീകളുടെ പങ്കാളിത്തം വളരെ സന്തോഷം നൽകുന്നതാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. നേരത്തെ കേന്ദ്ര സർക്കാരും പുലിക്കളി സംഘങ്ങൾക്ക് ധനസഹായം അനുവദിച്ചിരുന്നു. കേന്ദ്ര സാംസ്കാരിക വകുപ്പാണ് ഓരോ സംഘത്തിനും ഒരു ലക്ഷം രൂപ വീതം ധനസഹായം അനുവദിച്ചത്. സംസ്ഥാനത്തിന്റെ സംസ്കാരത്തിന്റെ പ്രതീകമായ പുലിക്കളി സംസ്ഥാന സർക്കാർ അവഗണിക്കുന്നുവെന്ന് പുലിക്കളി സംഘങ്ങളുടെ പരാതി കഴിഞ്ഞ വർഷം ഉയർന്നിരുന്നു. അതേസമയം കൊടുത്ത വാക്കു പാലിക്കുന്ന വ്യക്തിയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ഇനി ആരൊക്കെ മറന്നെന്ന് പറഞ്ഞാലും അദ്ദേഹം കൊടുത്ത വാക്ക് വ്യക്തമായി പാലിച്ചിരിക്കും. സുരേഷ് ഗോപിയുടെ സഹായത്തിലൂടെ ജീവിതം കരകയറിയ ഒരുപാട് ജീവിതങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. രാഷ്ട്രീയ ഭേദമന്യേ സഹായം ചോദിക്കാനെത്തുന്നവരെ ചേർത്തു നിർത്തുന്നയാളാണ് സുരേഷ് ഗോപി. പഠന സഹായവും വിവാഹ ധനസഹായമായും വീട് നിർമ്മാണത്തിനുള്ള ധനസഹായമായും ഒക്കെ ആ മനസ്സിന്റെ കരുതൽ അറിഞ്ഞവരാണ് ഏറെയും. അതേസമയം ലൈഫ് പദ്ധതി പ്രകാരം ഫണ്ട് അനുവദിച്ചിട്ടും മുടന്ത ന്യായീകരണങ്ങൾ പറഞ്ഞ് സർക്കാർ ഉദ്യോഗസ്ഥർ വീടിന്റെ നിർമ്മാണ അനുമതി നിഷേധിച്ച കോഴിക്കോട് തലക്കുളത്തൂർ സ്വദേശി ബാബുരാജിനും കുടുംബത്തിനും തണലായി സുരേഷ് ഗോപി ഉണ്ടായിരുന്നു. അടച്ചുറപ്പില്ലാത്ത വീട്ടിൽ രണ്ടു പെൺമക്കളുമായി എങ്ങനെ കഴിയുമെന്ന ആശങ്കയിലായിരുന്നു ഷൈനിയും ഭർത്താവ് ബാബുരാജും. ഇവരുടെ ബുദ്ധിമുട്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഓഫീസിൽ നിന്ന് ബാബുരാജിനെ തേടി ഫോൺ കോൾ എത്തി. ടാർപ്പായി വലിച്ചുകെട്ടിയ ബോർഡുകൾ കൊണ്ട് വശങ്ങൾ മറച്ച് ചോർന്നൊലിക്കുന്ന ഒരു മുറി വീട്ടിലായിരുന്നു ഇരുവരുടെയും ജീവിതം. ലൈഫ് പദ്ധതിയിൽ വീടിന് തുക അനുവദിച്ചെങ്കിലും സ്ഥലത്തിന്റെ രൂപരേഖയിൽ എൺപത്തിരണ്ട് മീറ്റർ ദൂരത്തിൽ പുഴയുണ്ടെന്ന് പറഞ്ഞ് നിർമ്മാണ അനുമതി നിഷേധിച്ചു. അളന്നതിൽ അപാകത ഉണ്ടെന്ന് പറഞ്ഞ് ആറു വർഷത്തിനിടെ പലതവണ ഉദ്യോഗസ്ഥരെ കണ്ടെങ്കിലും ആരും തിരിഞ്ഞു നോക്കിയില്ല. ഭൂമി സംബന്ധിച്ച സാങ്കേതിക തടസ്സങ്ങളുണ്ടെങ്കിൽ അതും പരിഹരിച്ചിട്ടാകും വീട് നിർമ്മാണം എന്ന് അന്ന് എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇവർക്ക് തണലായിട്ടായിരുന്നു സുരേഷ് ഗോപി ഉണ്ടായിരുന്നത്. കൂടാതെ സുരേഷ് ഗോപിയുടെ ഇടപെടൽ മൂലം ചികിത്സാ സഹായം ലഭിച്ച് ജീവിതത്തിലേക്ക് തിരികെ എത്തിയ ഒരു കുഞ്ഞും കുടുംബവും അദ്ദേഹത്തെ കാണാനെത്തിയപ്പോഴുണ്ടായ അനുഭവം സമൂഹ മാധ്യമങ്ങളിൽ ചലച്ചിത്ര പ്രവർത്തകനായ സഞ്ജയ് പടിയൂർ പങ്കുവച്ചിരുന്നു. അതും ഏറെ ശ്രദ്ധ നേടിയതായിരുന്നു. കൊറോണ മഹാമാരിയുടെ മൂർധന്യാവസ്ഥയിൽ കുവൈറ്റിൽ നിന്നും എയർഫോഴ്സ് വിമാനത്തിൽ ദില്ലിയിൽ കൊണ്ടുവന്ന എയിംസിൽ സർജറി നടത്തി രക്ഷപ്പെടുത്തിയ കുഞ്ഞും കുടുംബവുമാണ് സുരേഷ് ഗോപിയെ കാണാനെത്തിയിരുന്നത്. കൊല്ലങ്കോട് ലൊക്കേഷനിൽ കാണാനെത്തിയ അവരെ കൈ നിറയെ സമ്മാനങ്ങളുമായാണ് സുരേഷ് ഗോപി യാത്രയാക്കിയത്. കുഞ്ഞിന് ഇൻഫെക്ഷൻ ആകരുതെന്ന കരുതലും ആ വലിയ മനുഷ്യനുണ്ടായിരുന്നുവെന്നും സഞ്ജയ് ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. മറ്റുള്ളവരിൽ നിന്നും സുരേഷ് ഗോപിയെ വ്യത്യസ്തനാക്കുന്നത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പദവി ഉണ്ടെങ്കിൽ മാത്രം ജനങ്ങളെ സഹായിക്കൂ എന്ന് കരുതുന്നവരിൽ നിന്നും ഒരു സ്ഥാനമാനവും നോക്കാതെ ജനങ്ങളെ വാരിക്കോരി സഹായിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിലാണ്. Web desk Karma News.